ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. ഒരിടത്ത് ഒരു കുട്ടിയല്ല, ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യൻ മനുഷ്യന് ഭയങ്കര ഒരാഗ്രഹം, പുള്ളിക്കാരനൊരു ഗുരുവിനെ വേണം. അപ്പോൾ ഗുരുവിനെ വേണം, എന്നാലേ പുള്ളി ഒരു റോൾ മോഡൽ ഗുരു, എന്ത് ചോദിച്ചാലും ഉത്തരം പറയണ ഗുരുവിനെ കിട്ടാൻ വേണ്ടിയിട്ട് പുള്ളി പലരെയും നോക്കിയിട്ട് ആരെയും ഗുരുവാക്കാൻ പറ്റുന്നില്ല. അവസാനം പുള്ളി ഒരു വലിയ ഒരു വിദ്വാൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു ജ്ഞാനിയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, എനിക്ക് ഈ ലോകത്ത് ഗുരുവാക്കാൻ പറ്റിയ ആൾക്കാരെ ഒന്നും കാണാൻ പറ്റുന്നില്ല സ്വാമി. അപ്പം ഞാൻ ആലോചിക്കുക, എൻ്റെ മനസാക്ഷിനെ തന്നെ ഞാനങ്ങ് ഗുരുവാക്കിയാലോ? സ്വന്തം മനസാക്ഷിയാണല്ലോ ഏറ്റവും നല്ല ഗുരു. അപ്പോൾ ജ്ഞാനി പറഞ്ഞു, ഞാൻ നിന്നോടൊരു കഥ പറയാമെന്ന് പറയും. എന്നിട്ട് എന്നിട്ട് നീ വേണമെങ്കിൽ മനസാക്ഷിയെ ഗുരുവാക്കിക്കോളാൻ പറയും. എന്നിട്ട് ഈ ഞാൻ ഈ കഥ പറയാൻ തുടങ്ങും. ഒരിടത്ത് ഈ ഇതുപോലെ തന്നെ ഒരു മനുഷ്യൻ അങ്ങനെ ഗുരുവിനെ തപ്പിപ്പോകുമ്പോൾ പുള്ളിക്കാരൻ ഒരു ഒട്ടകത്തിനെ കാണും. അപ്പോൾ പുള്ളിക്കാരൻ ഓ ഒട്ടകത്തിൻ്റെ സ്റ്റൈലും നിപ്പൊക്കെ കാണുമ്പോൾ ചോദിച്ചു, ഞാൻ ഇതാണ് ഏറ്റവും നല്ല ഗുരു എനിക്കെന്ന് വെച്ചിട്ട് ഈ ആള് ആ ഒട്ടകത്തിനോട് ഞാൻ ചോദിക്കും, ഒട്ടകമേ ഒട്ടകമേ നീ എൻ്റെ ഗുരു ആവുമോ? ഒട്ടകം തലയാട്ടും. അപ്പോൾ ഹോ, ഒട്ടകം നല്ലൊരു ഗുരു കണ്ട, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞു. അങ്ങനെ എന്ത് ചോദിച്ചാലും ഒട്ടകം തലയാട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു ദിവസം ഒട്ട ഒട്ടകത്തിനോട് ചോദിച്ചു, ഞാൻ കല്യാണം കഴിക്കട്ടെ? അപ്പോൾ ഒട്ടകം കല്യാണം തലയാട്ടി കല്യാണം അയാൾ പോയി കല്യാണം കഴിച്ചു. കുറച്ച് നാൾ കഴിഞ്ഞ് പുള്ളിക്കാരൻ തോന്നി, എനിക്കൊന്ന് കുടി കുടിക്കുക എന്ന് വെച്ചാൽ കുടിച്ചു തുടങ്ങിയാലോ, ആൽക്കഹോൾ എടുത്താലോ എന്ന് തോന്നി. അപ്പോഴും ഈ ഒട്ടകത്തിനോട് ചെന്ന് ചോദിക്കും, ഒട്ടകം അപ്പോഴും തലയാട്ടും. അപ്പോൾ അയാൾ കുടിക്കാൻ തുടങ്ങും. അത് കഴിയുമ്പോൾ ഗാംബ്ലിങ് ചൂതുകളി ചെയ്തോട്ടേന്ന് ചോദിക്കും, അപ്പോഴും ഒട്ടകം തലയാട്ടും. ഇങ്ങനെ അയാൾ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒട്ടകം തലയാട്ടും. അപ്പോൾ ഇയാളുടെ മന ഇയാൾ പറയണത് എന്താണ്? ഒട്ടകം എൻ്റെ ഗുരു എല്ലാം സമ്മതിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യണേന്ന്. ഈ ഇയാളുടെ ഈ ചൂതുകളിയും കള്ളുകുടിയും കൊണ്ട് കുടുംബത്ത് ഭയങ്കര അലോഹ്യായി തുടങ്ങി. അപ്പോൾ ഈ മനു ഈ ഈ മനുഷ്യൻ്റെ ഭാര്യ പോയിട്ട് രാജാവിൻ്റെ അടുത്ത് പോയിട്ട് സങ്കടം ഉണർത്തിക്കും. അപ്പോൾ രാജാവ് എന്ത് പറയും? ഉടനെ അയാളോട് ഇന്ന ദിവസം വന്ന് കാണാൻ പറയും രാജാവിനെ.
ഈ മനുഷ്യനെന്ത് ചെയ്യുന്നു? ഒട്ടകത്തിനോട് ചോദിക്കും, രാജാവിനോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പോണ്ടല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഒട്ടകം അതിനും തലയാട്ടു. ഇയാൾ ആ ദിവസം രാജാവിനെ കാണാൻ പോവില്ല. പിന്നെ നമുക്കറിയാം രാജകൽപ്പന ധിക്കരിച്ചാലത്തെ കാര്യം എന്തുണ്ടാവുന്നു, അയാളുടെ ജീവിതം എന്തായിരുന്നു. ഈ കഥ മറ്റേ ഗുരു അല്ല ജ്ഞാനി ഈ മനുഷ്യനോട് പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ഇതുപോലെയാണ് നമ്മുടെ മനസാക്ഷി. നമ്മുടെ മനസാക്ഷി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ മനസാക്ഷി മാറ്റിമറിച്ച് ഉത്തരങ്ങൾ പറയും. അപ്പം നമുക്ക് മുഴുവൻ നമ്മുടെ മനസാക്ഷി അങ്ങ് പറഞ്ഞു, അല്ലെങ്കിൽ മനസാക്ഷി അത് ചെയ്യും ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ചെയ്തു എന്ന് പറയണത് ശരിയാവില്ല. കുറേയധികം നമ്മൾ ചിന്തിച്ച് തീരുമാനിക്കണം. അല്ലാതെ നമ്മൾ ഒട്ടകത്തിനെ പോലെ ഒരു മനസാക്ഷി എന്തും നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ഇഷ്ടത്തിനാണ് മനസാക്ഷി സംസാരിക്കുക. ഒട്ടകം തലയാട്ടണം വരെ നമ്മൾ എന്ത് തോന്നിയാസം ചെയ്യാൻ നമ്മൾ വന്നിട്ട് എന്താ നമ്മൾ പറയുക, എൻ്റെ മനസാക്ഷി അങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് ഞാനത് ചെയ്തു. പക്ഷേ അത് ഞാൻ പറയുക വെച്ചാൽ അങ്ങനെ ഒരു മനസാക്ഷീനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ എളുപ്പമല്ല. നമ്മൾ അല്ലെങ്കിൽ നമ്മൾ അത്രയും കറകളഞ്ഞ മനസാക്ഷിയുള്ളവരായിരിക്കണം. പക്ഷെ ഇന്നത്തെ മനുഷ്യർക്ക് അത്ര ഇല്ലല്ലോ. നമ്മുടെ മനസാക്ഷി, നമ്മൾ ഈ പറയുന്ന മനസാക്ഷിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ തിരിക്കും. അപ്പം നമുക്കങ്ങനെ റോൾ മോഡലാക്കാൻ നമ്മുടെ മനസാക്ഷീനെ എടുക്കാൻ പറ്റില്ല. അങ്ങനെ ചെന്നാൽ നമ്മൾ ഈ മനസാക്ഷീനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് പോയി നമ്മൾ വലിയ വലിയ ആപത്തുകൾ ചെന്ന് പെടും. ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമുക്ക് വലിയവർക്കും പ്രായമായവർക്കും എല്ലാവർക്കും ഇതൊരു ഉദാഹരണമായിട്ട് അവരെടുക്കണം. അതായത് മനസ്സ് ഞാൻ എൻ്റെ മനസാക്ഷി പറഞ്ഞുകൊണ്ട് അത് ചെയ്തു, അല്ലെങ്കിൽ അങ്ങനെ എൻ്റെ മനസാക്ഷി ഇത് ചെയ്യാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ തെറ്റുകളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചാലോ. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.